നല്ലൊരു olan റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സദ്യക്കൊക്കെ ഉപയോഗിക്കുന്ന നല്ലൊരു ഓലനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ഒരു ചട്ടിയിലേക്ക് ഇട്ട് അതിലേക്ക് നമുക്ക്, ഞാൻ ഏകദേശം ഒരു 100 ഗ്രാം വൻപയറാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഞാനതിലേക്ക് ഇനി ഒരു 200 ഗ്രാം അളവിലുള്ള കുമ്പളങ്ങ ചെറുതായി കട്ട് ചെയ്ത് ചേർക്കുവാണ്. കുമ്പളയുടെ കൂടെ തന്നെ നമുക്കതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർക്കുന്നുണ്ട്. ഒരു 2 തണ്ട് കരിവേപ്പില ചേർക്കുന്നുണ്ട്. കൂടാതെ ഒരു 3 പച്ചമുളക് നീളത്തിലരിഞ്ഞ 3 പച്ചമുളകും കൂടി ചേർത്ത് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഏകദേശം ഒരു അര ടീസ്പൂൺ അളവിലുള്ള ഉപ്പും ചേർത്ത് തേങ്ങ നന്നായി അരച്ച് പിഴിഞ്ഞെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തതിന് ശേഷം അതിൽ രണ്ടാം പാല് ഒരു കപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനൊരു 5 മിനിറ്റെങ്കിലും, ഒരു മിനിമം ഒരു 5 മിനിറ്റെങ്കിലും നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാം. വെള്ളരിക്കൊന്ന് വേവുന്നത് വരെ നമുക്കിതിനെ അടച്ച് വെച്ച് ഏകദേശം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം നമുക്കിതിനെ. ഇപ്പോൾ കുമ്പളങ്ങയെല്ലാം വെന്ത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് ഒന്നാം പാല് നമുക്ക് ചേർക്കാം. ഞാൻ ഏകദേശം ഒരു കപ്പിനളവിൽ ഒന്നാം പാല് ചേർത്തിട്ടുണ്ട്. ഒന്നാം പാല് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ഒരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർക്കാം. കൂടാതെ ഒരു 2 തണ്ട് കരിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഒരു 15-20 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഇതിനെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് അടച്ചു വയ്ക്കാം അതിനെ.